നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. പ്രവാസികൾക്ക് ഒരു സന്തോഷ വാർത്തയാണ് ഇന്ന് പറയുന്നത്. നാട്ടിലേക്ക് പറക്കാൻ ഇനി വളരെ ഈസിയാണ്. വിമാന ടിക്കറ്റുകൾ നിരക്ക് കുറയുന്നു, ഒപ്പം സീറ്റുകൾ കൂടുന്നു. അപ്പോൾ സീറ്റുകൾ കിട്ടുമെന്നുറപ്പ്, അതുപോലെ തന്നെ റേറ്റ് കുറയുമെന്നും ഉറപ്പ്. അതുകൊണ്ട് നിങ്ങൾക്ക് ഇനി ഇടയ്ക്കിടെ നാട്ടിലേക്ക് വരാം. എന്താണ് വാർത്ത എന്ന് നോക്കാം. സീസണായാൽ വിമാന കമ്പനികൾ ടിക്കറ്റ് നിരക്ക് നാലിരട്ടി വരെ കൂട്ടുന്നത് പ്രവാസികളുടെ ഒരു സ്ഥിരം തലവേദനയായിരുന്നു. എന്നാൽ ഈ ടിക്കറ്റ് കൊള്ളയ്ക്ക് ഇപ്പോൾ മാറ്റം വരുത്താൻ യു എ ഇയിൽ നിന്ന് പുതിയ വിമാന സർവീസ് കേരളത്തിലേക്ക് ആരംഭിക്കുന്നു. യു എ ഇയിലെ പ്രവാസികൾക്ക് പുതുവത്സര സമ്മാനമായി അൽഹിന്ദ് ഗ്രൂപ്പും വരുന്നുണ്ട്. സാധാരണക്കാർക്ക് താങ്ങാനാവുന്ന നിരക്കിൽ ഇനി നാട്ടിലേക്ക് പോകാനായി യു എ ഇയിൽ നിന്നും പുതിയ വിമാന സർവീസുകൾ ആരംഭിക്കും എന്നുള്ളത് തന്നെയാണ് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ പുതുവർഷ സമ്മാനം. യു എ ഇയിലെ മലയാളി പ്രവാസികളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ വെല്ലുവിളികളിൽ ഒന്നാണ് നാട്ടിലേക്കുള്ള വിമാന ടിക്കറ്റ് നിരക്ക് ഉയരുന്നത്. ഓണം, വിഷു, പെരുന്നാൾ, ക്രിസ്മസ്, പുതുവത്സരം തുടങ്ങിയ ആഘോഷവേളകളിലെല്ലാം അതുപോലെ അവധിക്കാലത്തും സാധാരണ നിരക്കിനേക്കാൾ നാലിരട്ടി വരെ തുക നൽകേണ്ടി വരാറുണ്ട് എന്നുള്ളതാണ് സത്യം. ഇത് പ്രവാസി കുടുംബങ്ങളുടെ ബജറ്റിനെ സാരമായി ബാധിക്കുകയും ചെയ്യും. എന്നാൽ ഈ മേഖലയിലെ കുത്തകകൾക്ക് വെല്ലുവിളിയായി രണ്ട് പുതിയ വിമാന കമ്പനികൾക്ക് കൂടി ഇന്ത്യൻ സിവിൽ ഏവിയേഷൻ മന്ത്രാലയം എൻ ഒ സി നൽകിയിരിക്കുന്നത് വലിയ പ്രതീക്ഷകളാണ് നൽകുന്നത്. കേരളം ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന പ്രമുഖ ട്രാവൽ ഗ്രൂപ്പായ അൽഹിന്ദ് ഗ്രൂപ്പാണ് ഈ വിമാന കമ്പനിയുടെ പിന്നിൽ. കൊച്ചി കേന്ദ്രമാക്കി സർവീസ് തുടങ്ങാനൊരുങ്ങുന്ന ഈ എയർലൈൻ പ്രവാസികൾക്ക് വലിയ ആശ്വാസമാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. തുടക്കത്തിൽ ആഭ്യന്തര സർവീസുകൾ നടത്തുമെങ്കിലും വൈകാതെ യു എ ഇ ഉൾപ്പെടെയുള്ള ഗൾഫ് രാജ്യങ്ങളിലേക്ക് അന്താരാഷ്ട്ര സർവീസുകൾ ആരംഭിക്കാനാണ് പ്രധാന ലക്ഷ്യം. കൂടാതെ ഹൈദരാബാദ് കേന്ദ്രമാക്കി പ്രവർത്തിച്ചിരുന്ന ഫ്ലൈ എക്സ്പ്രസ് വിമാന കമ്പനിയും പ്രവർത്തനാനുമതി ലഭിച്ചതോടെ വിപണിയിൽ സജീവമാകാൻ ഒരുങ്ങുകയാണ്. കൂടാതെ ഉത്തർപ്രദേശ് ആസ്ഥാനമായുള്ള ശംഖ് എയർ എന്ന കമ്പനിയും രണ്ടായിരത്തി ഇരുപത്തിയാറോടെ നിരത്തിലിറങ്ങാൻ സാധ്യതയുള്ളതായി ചില സൂചനകൾ നൽകുന്നു. നിലവിൽ നിരവധി ഫ്ലൈറ്റുകൾ വൈകുന്നതും റദ്ദാക്കുന്നതും കാരണം പുതിയ വിമാന കമ്പനികൾ വരുന്നതോടെ വിപണിയിൽ മത്സരം വർദ്ധിക്കും എന്നത് ഉറപ്പാണ്. എന്നാൽ ഇത് ടിക്കറ്റ് നിരക്കിനെ എങ്ങനെ ബാധിക്കുമെന്ന് പ്രവാസികൾ ശ്രദ്ധിക്കേണ്ടതാണ്. അതായത് കൂടുതൽ വിമാനങ്ങൾ സർവീസ് നടത്തുന്നതോടെ ലഭ്യമായ സീറ്റുകളുടെ എണ്ണം കൂടുമെന്നാണ് ട്രാവൽ ഏജൻസികൾ വ്യക്തമാക്കുന്നത്. ഇത് സ്വാഭാവികമായും വിമാന കമ്പനികൾ തമ്മിലുള്ള മത്സരത്തിന് വഴിവെക്കുകയും ടിക്കറ്റ് നിരക്കുകൾ കുറയാൻ കാരണമാവുകയും ചെയ്യും. നിലവിൽ ഇൻഡിഗോ, എയർ ഇന്ത്യ എക്സ്പ്രസ് തുടങ്ങിയ ചില വിമാന കമ്പനികൾ മാത്രമാണ് ഈ റൂട്ടിൽ സജീവമായിട്ടുള്ളത്. ഇൻഡിഗോ പോലെയുള്ള കമ്പനികളിലുണ്ടാകുന്ന ചെറിയ തടസ്സങ്ങൾ പോലും നിരക്ക് മുപ്പത് ശതമാനം വരെ ഉയരാനും അതുപോലെ തന്നെ താഴാനും കാരണമാകാറുണ്ട് എന്ന് വിദഗ്ധർ പറയുന്നു. കൂടാതെ കൂടുതൽ എയർലൈനുകൾ വരുന്നതോടെ ഈ പ്രശ്നങ്ങൾക്ക് ഒരു പരിഹാരമുണ്ടാകുമെന്ന പ്രതീക്ഷയും നൽകുന്നു.
കൂടാതെ പുതിയ വിമാന കമ്പനികളുടെ കടന്നുവരവ് ഇന്ത്യ യു എ ഇ വ്യോമയാന മേഖലയിൽ പുതിയൊരു മാറ്റത്തിന് തന്നെ തുടക്കമിടുമെന്നത് ഉറപ്പാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറോടെ ഈ കമ്പനികൾ പൂർണ്ണമായി പ്രവർത്തന സജ്ജമാകുന്നതോടെ നിലവിൽ നേരിടുന്ന യാത്രാ പ്രശ്നങ്ങൾക്ക് വലിയ പരിഹാരമാകും. ഇതിനൊപ്പം യു എ ഇ പ്രവാസികൾക്കും നാട്ടിലുള്ള യാത്രക്കാർക്കും ഒരുപോലെ സന്തോഷം നൽകുന്ന വാർത്തയുമായി അൽഹിന്ദ് ഗ്രൂപ്പ് വന്നിട്ടുണ്ട്. ഇന്ത്യയിൽ സ്വന്തമായി വിമാന സർവീസ് തുടങ്ങാൻ അൽഹിന്ദ് ഗ്രൂപ്പിന് സിവിൽ ഏവിയേഷൻ മന്ത്രാലയത്തിന്റെ അനുമതി ലഭിച്ചു. അൽഹിന്ദ് എയർ എന്ന പേരിൽ പുതിയ വിമാന കമ്പനി പ്രവർത്തനം ആരംഭിക്കുമെന്നാണ് വിവരം. യു എ ഇ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന പ്രമുഖ യാത്രാ ടൂറിസം ഗ്രൂപ്പാണ് അൽഹിന്ദ്. ഇതോടെ പുതിയൊരു വിമാന കമ്പനി കൂടി ഇന്ത്യൻ ആകാശത്ത് ചിറക് വിടർത്തുകയാണ്. ആദ്യം ഇന്ത്യക്കകത്തുള്ള വിവിധ നഗരങ്ങളിലേക്കായിരിക്കും സർവീസ് നടത്തുക. ഇതിനുശേഷം അന്താരാഷ്ട്ര സർവീസുകൾ ആരംഭിക്കാനാണ് തീരുമാനം. കൂടാതെ അന്താരാഷ്ട്ര സർവീസുകൾ ആരംഭിക്കുമ്പോൾ അൽഹിന്ദ് എയറിന്റെ ആദ്യ ലക്ഷ്യസ്ഥാനം യു എ ഇ ആയിരിക്കുമെന്നും അധികൃതർ അറിയിച്ചു. ഇത് ഗൾഫ് പ്രവാസികൾക്ക് വലിയ ഗുണം ചെയ്യും. സാധാരണക്കാർക്ക് താങ്ങാനാവുന്ന തരത്തിൽ വിപണിയിലെ ഏറ്റവും കുറഞ്ഞ നിരക്കിൽ ടിക്കറ്റുകൾ നൽകാനാണ് കമ്പനി ലക്ഷ്യമിടുന്നത്. ഇത് പ്രവാസികളെ സംബന്ധിച്ച് ഏറ്റവും ആശ്വാസമാണ്. കൂടാതെ കേരളം, തമിഴ്നാട്, കർണാടക തുടങ്ങിയ സംസ്ഥാനങ്ങളിലേക്ക് കൂടുതൽ വിമാന സർവീസുകൾ നടത്തുമെന്നും കമ്പനി അറിയിച്ചു. യു എ ഇ പ്രവാസികളുടെ ദീർഘകാലമായുള്ള വലിയൊരു പ്രശ്നമാണ് വിമാന ടിക്കറ്റുകളുടെ അമിത നിരക്ക്. ഈ സാഹചര്യത്തിലാണ് അൽഹിന്ദ് ഗ്രൂപ്പ് സ്വന്തം വിമാന സർവീസുമായി വരുന്നത്. ഇത് പ്രവാസികൾക്ക് പ്രധാനമായും മൂന്ന് രീതിയിൽ ഉപകാരപ്പെടുമെന്നും കമ്പനി അറിയിച്ചു. സാധാരണക്കാരായ പ്രവാസികൾക്ക് താങ്ങാവുന്ന വിധത്തിൽ കുറഞ്ഞ നിരക്കിലാണ് ടിക്കറ്റുകൾ നൽകുന്നത്. അതുപോലെ തന്നെ മറ്റ് സൗകര്യങ്ങളും നൽകുന്നുണ്ട്. അത് അതുകൊണ്ട് തന്നെ ഇനിയുള്ള കാലഘട്ടങ്ങളിൽ ഏറ്റവും കൂടുതൽ വിമാനങ്ങൾ ഉണ്ടാകും, വിമാനത്തിൽ സീറ്റുകൾ ഉണ്ടാകും. ഇതിന്റെ രണ്ടിന്റെയും ഫലമായി ചാർജ് കുറയാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് പ്രവാസികളുടെ ഒരു വലിയ തലവേദന, നാട്ടിലേക്ക് വരുമ്പോൾ ടിക്കറ്റ് കിട്ടാനുള്ള തലവേദന ഇപ്പോൾ അവസാനിച്ചിരിക്കുകയാണ്. കൂടുതൽ പ്രവാസി വാർത്തകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.